ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ട് ഇരിക്കാണല്ലേ? എന്നാ പതിവ് സാധനം.
ഇതെന്താ ഇത്? റമ്മ കുടിച്ചിരുന്നു, അതൊരു സമയം.
അതെന്താ റമ്മ് കുടിക്കൂലേ?
നീ കേട്ടിട്ടുണ്ടോ?
ഏത് ജൂലിയൻ?
അല്ല അല്ലാതെ ഇങ്ങനെ കുടിക്കണ
പിന്നെ വലിക്കുന്ന. അയ്യോ, ഇതെവിടുന്നാ?
എവിടുന്നെങ്കിലും ആയിക്കോട്ടെ, നിന്റെ കയ്യിലുള്ള ആ റമ്മ് കഷായം ഉണ്ടല്ലോ, തൽക്കാലം നീ അത് കളയണ്ട.
ഒറിജിനലാ? ആ
ഒരു 5-6 ദിവസം കഴിയുമ്പോ ഞാൻ പറയാം വേണോ വേണ്ടേന്നുള്ളത്.
അച്ഛാ, സത്യം പറയുന്നത് എവിടെന്നാ?
നമ്മുടെ അടുക്കളയുടെ തൊട്ട് പിന്നിൽ ഞാനൊരു തൈ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇന്നലെ കാച്ചു. അതിന്ന് ഒരെണ്ണം പൊട്ടിച്ചതാടാ.
ആ
പോയി കുളിക്കടാ.
ഇനിയിപ്പൊ നാളെ ചോദിച്ചോണ്ട് വരുമല്ലോ, റമ്മ എവിടെ റമ്മ എവിടെന്ന്. തരാട്ടാ തൈക്കളവാ, തുപ്പി നോക്കി ഞാൻ. ആ അയ്യോ അച്ഛാ, അച്ഛാ, എന്റെ ബെഡ്റൂമിലൊരു പ്രേതം.
പ്രേതോ?
ആ വാ ദേ.
ഇതാ, ഇത് ശീതൾ.
ആ ശീതള ഈ
ശീതൾ ഇന്ന് മുതൽ നമ്മുടെ പെയിൻ ഗസ്റ്റാ.
പേയിങ് ഗസ്റ്റാ? എന്നിട്ട് എന്നോട് ചോദിച്ചോ?
നിന്നോട് ചോദിച്ചിട്ടാണോ നിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചത്?
ഞാൻ ആ സമയത്ത് ഇല്ലായിരുന്നല്ലോ.
ഈ പേയിങ് ഗസ്റ്റ് ഇവിടെ വരുമ്പോഴും നീ ഇവിടെ ഇല്ലായിരുന്നു.
അച്ഛനും കൂടെ വന്നേ. അതെ, ആരാ എന്താന്നൊക്കെ അറിയാതെ ഒരു പെൺകുട്ടിയെ ഇവിടെ താമസിപ്പിക്കാന്ന് പറഞ്ഞ?
ഇവൾ എൻ്റെ ഒരു സുഹൃത്തിന്റെ മകളാ.
ഏത് സുഹൃത്തിന്റെ?
ഡെറാഡൂണിൽ എനിക്കൊരു സുഹൃത്തില്ലേ?
ഏത്?
എന്നാ ഡെറാഡൂണിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. അയാൾ ഇപ്പൊ അമേരിക്കയിൽ ഫിലോഡാൽഫിയയിലാണ്. അതുകൊണ്ട് അയാൾ ഡെറാഡൂണിൽ ഇല്ല. അയാൾക്ക് കുവൈറ്റിലേക്ക് വരാനും പറ്റില്ല, ദുബായിലേക്കോട്ട് കയറ്റൂല. അതുകൊണ്ട് മകളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു.
അച്ഛൻ എന്തൊക്കെയാ പറയണ? വെള്ളമൊടിച്ച വയറ്റി കിടക്കണം. എനിക്കൊന്നും മനസ്സിലാവണില്ല.
ദുബായിന്ന് കേട്ടിട്ടുണ്ടാ, കുവൈറ്റിന്ന് കേട്ടിട്ടുണ്ടാ, ഫിലോഡാൽഫിയ കേട്ടിട്ടുണ്ടാ, അമേരിക്ക കേട്ടിട്ടുണ്ടാ? ഇതാ പറഞ്ഞത് എഡ്യൂക്കേഷൻ വേണം, എഡ്യൂക്കേഷൻ വേണമെന്ന്. ഇവനാകെ അറിയാവുന്നത് beef fry, parotta, biryani, fried rice, chilli chicken. ഇവൻ എങ്ങനെ ജീവിക്കും? പോയി ചെന്ന് കിടന്നുറങ്ങടാ. ഞാൻ പറഞ്ഞ സ്ഥലങ്ങളുടെ പേര് ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
ഏത്?
ഡെറാഡൂൺ. ഡെറാഡൂൺ നിനക്ക് പിടിച്ചില്ല.
അച്ഛന്റെ കിടന്നുറങ്ങിയേ.
ഡെറാഡൂണിന്നാടാ ഡൽഹിക്ക് പോണത്.
അച്ഛന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ഡെറാഡൂണിലുണ്ടെന്നുള്ള കാര്യം അറിയാതെ പോയത് മഹാ കഷ്ടായിപ്പോയി. Dehradun, Dehradun, Dehradun. Good night Dehradun.
Dehradun നിന്റെ അമ്മൂട. ഇത് ഏതായി ഡെറ?
എന്റെ ഡെറാഡൂണിന്റെ അമ്മയ്ക്ക് വിളിക്കും അല്ലേടാ.
എന്നാലും ഞാൻ അറിയാതെ അച്ഛൻ എവിടെന്നാ ഡെറാഡൂണിലൊരു ഫ്രണ്ട്. അവൾ ആരായിരിക്കും? ഇനി അച്ഛന്റെ അബദ്ധത്തിൽ വല്ലതും ചോദിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട. എന്നാൽ അവൾ ആരാ നോക്കാം.
ആരാ?
ഞാനാ.
ആ, എന്താ അങ്കിളെ?
ഹേ, ഒന്നുമില്ല, മോൾ ഉറങ്ങിയോന്ന് നോക്കാൻ വന്നതാ.
ഞാൻ കിടക്കാൻ പോവായിരുന്നു.
ആ കൊതുക് തിരി കടിക്കണ്ടെങ്കിൽ കൊതുക് കത്തിച്ചു വെച്ചോളൂ കേട്ടോ.
ശരി അങ്കിൾ, ഗുഡ് നൈറ്റ്.
ആ ഗുഡ് നൈറ്റ്. കൊതുക് കത്തിച്ചു വെക്കാൻ നിനക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തായ?
അത് ശരി, പെമ്പിള്ളേര് കിടക്കണ റൂമിൽ വന്ന് എത്തി നോക്കണതേ അത്ര നല്ല ശീലമൊന്നുമല്ല. ഡെറാഡൂണിൽ പോലുമില്ല ഇത്ര വൃത്തിയായിട്ടവന്മാര്.
ഡെറാഡൂണിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ഒന്ന് കയറി കിടന്നുറങ്ങച്ചാ.
ആ നിർത്ത് നിർത്ത്. എത്രയായി?
90.
നിന്റെ പ്രായമല്ലേ ഞാൻ ചോദിച്ചത്.
ഓടിയ കാശ് തന്നെയാണോ ഞാൻ പറഞ്ഞത്?
ഞാനിപ്പ ഈ കാശ് തരില്ലെന്ന് വിചാരിക്ക, നീ എന്നെ എന്ത് ചെയ്യും? എടാ, നീ എന്നെ മൂക്കി കയറ്റുമോ? ചാവട്ടുരുക്കി കിട്ടില്ല, പാറ്റയ്ക്ക് കൊടുക്കും.
കളിച്ച് കളിച്ച് ബെങ്കിടങ്ങി തങ്കച്ചന്റെ മകനോടാ കളി അല്ലടാ.
തങ്കച്ചേട്ടൻ മോനാ. 90 രൂപക്ക് വേണ്ടി തങ്കച്ചേട്ടൻ മോനായിട്ട് തല്ലുപിടിച്ചെന്ന് പറഞ്ഞാ തങ്കച്ചേട്ടൻ എന്ത് വിചാരിക്കും? ഇതാ 100 രൂപ ഉണ്ട്.
അച്ഛനെ അറിയുമല്ലേ?
ഏയ്, ഇനിയിപ്പോ തന്റെ അച്ഛനറിയണോ?
ആ താനല്ലേ പറഞ്ഞ അച്ഛനെ അറിയുമെന്ന്? ആ താനല്ലോ നേരത്തെ അച്ഛനെ അറിയുമെന്ന് പറഞ്ഞ.
കത്തി കാണിച്ചോണ്ട് അച്ഛൻ വന്നിട്ട് അറിയുമെന്ന് പറഞ്ഞ് ജീവനെ കുതി ആക്കുണ്ടാവില്ലേ? സരോജം
വൈദ്യണ്ണ, എന്താ ഈ വേഷത്തില്?
നക്സൽ ബാരിയാവൻ പോയവൻ സന്യാസിയായി പോയി എന്ന് മാത്രം അറിഞ്ഞാ മതി. അക്കാ, മുല്ലപ്പ തെറിച്ച ബന്ധവും ഉള്ളെങ്കിലും അക്കായെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അക്കാ വിട്ട് എങ്ങുമേ പോവില്ലേ. പറഞ്ഞാ കേൾക്കുന്നൊരു ചെമ്മരിയാടിനെ പോലെ ഞാനിവിടെ കഴിഞ്ഞോളാം.
നിക്ക്, സ്വന്തം കാലി ജീവിച്ച് കാണിക്കാന്ന് വെല്ലുവിളിച്ച് ഒരിക്കൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ? ഗതി മുട്ടുമ്പോ കയറി നടക്കാൻ ഇത് സത്രമൊന്നുമല്ല. ഇറങ്ങാൻ.
വൺ ആൻഡ് ഓൺലി ടൈം, ഒരു തവണ കൂടി.
ഇതിപ്പോ ഒരുപാട് തവണയായി. സരോജം, പുറത്താക്കി ഗേറ്റ് അടയ്ക്ക്.
അക്കയാണത്രേ കക്ക. എന്നെ പുറത്താക്കൊന്നും വേണ്ട. ഇവിടുത്തെ ഗേറ്റ് അടച്ചാലും എന്റെ മുമ്പിൽ വേറെ പല ഗേറ്റുകളും മറക്ക തുറക്കും.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാട്ടാ.
അളിയ, എന്നോട് ക്ഷമിക്കണോ അളിയ? അളിയന്റെ പാതാരവിന്ദങ്ങളിൽ ഞാനൊന്ന് തൊട്ട് നമസ്കരിച്ചോട്ടെ. എനിക്കിപ്പോഴാ മനസ്സിലായത് അളിയൻ എന്തുകൊണ്ടാ എന്റെ പെങ്ങളെ ഉപേക്ഷിച്ചതെന്ന്. അളിയൻ ദൈവമാണ് അളിയാ, ദൈവം.
താനെപ്പോഴാടോ വൈദി സന്യാസിയായത്?
കയ്യിലുള്ള കാശ് മുഴുവൻ തീർന്നപ്പോ ഞാനങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിപ്പോയതാണ്. ഈ സന്യാസം നമുക്ക് തന്നെ പണിയില്ല അളിയ.
പെണ്ണും കെട്ടി രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് വൈകുന്നേരമൊക്കെ പോകുമ്പോ രണ്ട് പെഗും വിട്ടിരിക്കണ അതിന്റെ രസം എന്നൊക്കെ ആൾക്കാർ പറയുന്നു. എനിക്കതിലൊന്നൊരു വിശ്വാസമില്ല.
സർ, ചായ. ഓ, ഇത്
ഞാൻ തന്നെ ഏടോ.
ആട്ടെ, എന്താ തന്റെ ഉദ്ദേശം?
എനിക്ക് വേണമെങ്കിൽ പെങ്ങളുടെ കൂടെ ജീവിക്കുക, പക്ഷെ എനിക്കൊരു വാശി, ഇനിയുള്ള കാലം സ്നേഹസമ്പന്നനായ അളിയന്റെ കൂടെ ജീവിക്കണമെന്ന്.
അയ്യോ,
വെറുതെ വേണ്ട, അളിയൻ പറയുന്നത് കേട്ട് അച്ചടക്കമുള്ള ഊർജ്ജസ്വലനായ ഒരു ഗുമസ്തനായിട്ട്, അല്ലെങ്കിൽ വേണ്ട ഒരു ഡ്രൈവറായിട്ട്.
മുമ്പൊരിക്കൽ ഇവിടെ നിന്നതിന്റെ സാർ അനുഭവിച്ചതാ.
ഏയ്, ഗതി കെട്ടിട്ട് വന്നല്ലോ, നിന്നോട്ടെ. നിൽക്കുന്നതൊക്കെ കൊള്ളാം, എന്റെ സ്വഭാവവും ശീലങ്ങളും ഒക്കെ അറിയാവല്ലോ.
അളിയൻ വരക്കണ വരയെന്ന് ഒരു ഇഞ്ച് ഞാൻ മാറൂല.
എന്നാ തനിക്ക് കൊള്ളാം.
ഓ, thank you very much അളിയാ.
അയ്യോ, ചായ. ഓ, ചായ ഓ, എടോ,
താൻ കുടിച്ചോ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ.
പോരങ്ങട്. മേടിച്ചിട്ട് ഒരു വർഷമായുള്ളൂ, അതിനുള്ളിൽ തീർന്നോ? ഓ, എന്തൊരു ചൂടാ ഇവിടെയൊക്കെ. എന്താ
ഗുസ്തി പിടിച്ച് മതില് മറിച്ചിടണ്ട. ദാ പേസ്റ്റ്.
ഇതെവിടെന്നാ?
ഇതെന്റെ അല്ലാതെ ഈ വീട്ടിലെവിടുന്ന പേസ്റ്റ്?
ആ, പേസ്റ്റില്ലഞ്ഞിട്ടൊന്നുമല്ല, ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ തീരുന്നവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ ഒരു ശീലമാണ്, അല്ലാതില്ല ഞെട്ടല്ല. അച്ഛാ, ആ 1200 ഗ്രാമിന്റെ പൊട്ടിക്കാത്ത പേസ്റ്റിന്റെ അടുത്ത് പല്ല് തേക്കുന്ന ഫാമിലിയാണെന്ന് അറിയട്ടെ. കൂടുതൽ എളിക്കല്ലേ?
എങ്ങനെ ചിരിക്കാതിരിക്കും? 1200 ഗ്രാമിന്റെ പേസ്റ്റ് ഇല്ലാന്ന് ഏത് പൊട്ടിക്കും അറിയാം.
ഓഹോ, അപ്പൊ മനസ്സിലായല്ലേ?
കൂടുതൽ ഡയലോഗ് അടിക്കാതെ പല്ലിയേക്ക്.
അതെ, ഒന്ന് നിന്നേ മോളെ. അത്ര നിർബന്ധമാണെങ്കിൽ ആ സോപ്പും കൂടി എടുത്തോണ്ട് വന്നിട്ട് എന്നെ കുളിപ്പിച്ചും കൂടി താ.
ഞാൻ റെഡി.
നീ റെഡിയാവും, നീ ആ സൈസ് സാധന. നാണമില്ലാത്തവള്.
അതാരാന്ന് ഞാൻ ഇന്നലെ കണ്ടു.
എന്ത് കണ്ടു?
വാതിലിന്റെ ഇടയിലൂടെ ഇങ്ങനെ ഇങ്ങനെ.
അച്ഛാ, ഇവളൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചോണ്ട് വന്നതാ? ഈ അച്ഛനോടെ പോയി കിടക്ക. അച്ഛാ, അച്ഛാ, ദൈവമേ കാണല്ലേ.
സാർ,
നീയാ? എന്താ രാവിലെ?
പത്രത്തിന്റെ ബില്ല്.
ഓ, അതൊന്നും വേണ്ടാപ്പാ.
തമാശ കളഞ്ഞിട്ട് കാശ് എടുക്കട്ടെ സാറേ. 450 രൂപയാ.
450 രൂപ അതിനു വേണ്ടിട്ടാ നീ രാവിലെ വന്നേക്കണേ. നീ ഒരു കാര്യം ചെയ്, പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടോ ട്ടാ.
ഇനിയൊരു മാസം കഴിഞ്ഞാ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിട്ടാ.
എടാ, അപ്പുറത്തെ വീട്ടിലെ തോമസ് ചേട്ടനല്ലേ കോടിക്കണക്കിന് രൂപയുടെ കടക്കാരനാ, അറിയോ നിനക്ക്?
എനിക്ക് അയാളുടെ കോടിക്കണക്കിന് രൂപയുടെ കണക്കൊന്നും അറിയണ്ട.
ആ,
എനിക്ക് എന്റെ പത്രത്തിന് 450 രൂപ അപ്പം ഇങ്ങോട്ട് കിട്ടണം.
ഓ പിന്നെ ഞങ്ങൾ ഈ പാവങ്ങളുടെ 450 രൂപ ഇട്ടിട്ടുണ്ട് നിന്റെ മാതൃഭൂമി പത്രം നടന്നു പോകാൻ. ഒന്ന് പോടാ.
നല്ല ഒന്നാമതൊരു വീട് കെട്ടിയിട്ടുണ്ടല്ലോ ചേട്ടാ, എന്തിനായി പിച്ചത്തരം കാണിക്കണേ?
വീടല്ലേ കെട്ടിട്ടുള്ളൂ, ഞാൻ കെട്ടിട്ടില്ലല്ലോ. എടാ, ഞാൻ കെട്ടിക്കഴിഞ്ഞാണെങ്കിൽ ആ സ്ത്രീധനത്തിന്റെ തുക കൊണ്ട് ആദ്യം കട വിട്ടത് നിന്റെ ആയിരിക്കൂടാ. ആ
എന്നാ ആ കല്യാണം കൂടി ഞങ്ങൾ മാതൃഭൂമിക്കാർ നടത്തി തരാ.
ആയിക്കോട്ടെ.
അതെ, എന്റെ കല്യാണം നടത്തിയിരിക്കുക. ഈ ഒരു ജോലിക്കാരും പറഞ്ഞിട്ട് ആ ആലോചന നടന്നിട്ടുള്ളത്.
ആ, ഓഹോ,
ഈ കാശും കൂടി തന്നില്ലെങ്കിൽ എന്റെ ഏജൻസി കട്ട് ചെയ്യും. എന്റെ ഏജൻസി കട്ട് ചെയ്ത് എന്റെ കല്യാണം നടക്കില്ല ചേട്ടാ.
ഹാ, വയലന്റ് ആവല്ലേ രമേശ. നീ ഒരു കാര്യം ചെയ്യ്, നീ അതവരെ പറഞ്ഞ് മനസ്സിലാക്ക.
ആരെ പെൺവീട്ടുകാരെ?
അല്ലടാ പത്രക്കാരെ, ഇപ്പൊ ഞാൻ നിന്നോടൊരു ഒഴിവ് പറയുന്നില്ലേ, അതുപോലെ നീ അവരോട് ഒഴിവ് പറയാ. അവർ മറ്റുള്ളവരോട് ഒഴിവ് പറയും. അങ്ങനെ ഒഴിവ് കഴിവൊക്കെ പറഞ്ഞാലാണ് നമ്മൾ ഇന്ത്യക്കാർ ജീവിച്ചു പോണത്.
അതെ, അങ്ങനെ മറ്റുള്ളവർ പറയണ ഒഴിവില് നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുക അല്ലേ?
അതെ,
അതെ, ഇന്ന് വൈകുന്നേരത്തോടെ കാശ് എന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറൂട്ടാ.
നീ ഒരു ചുക്കും ചെയ്യില്ല.
എന്നാ നാളെ മുതൽ പത്രം വായിക്കണമെന്ന് കാണാ.
ആ നിന്നെ. അതെ, പത്രം നിന്റെ മാത്രമല്ല, കേരളത്തിൽ 5-6 പത്രങ്ങൾ വേറെ ഉണ്ട്. എടാ, ഓരോരുത്തരോടും ഒരു 3 മാസം വെച്ച് കടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് 2 വർഷം പോകും. അറിയോടാ? പോടാ പെരട്ടത്തിണ്ടി.
അയ്യയ്യേ, എന്ത് ജന്തുക്കളത്! അച്ഛനും മുന്നും കൂടി ഇറങ്ങിയിരിക്കാൻ നാട്ടുകാരെ പറ്റിക്കാൻ.
അച്ഛാ അച്ഛാ.
ഹോ, കൊറേ നേരായില്ലോ അച്ഛ അച്ഛാന്നും പറഞ്ഞ് കൊരവള്ളി പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്. എന്താ
അത് ശരി, ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കായിരുന്നല്ലേ?
ഒളിച്ചിരിക്കാൻ പോയതല്ല, മനുഷ്യന്റെ പ്രാഥമിക ക്ലേശങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പോയതാ.
ഓ, എനിക്കറിയാം, പേപ്പർ കേട്ട ഒളിച്ചിരുന്നല്ലേ?
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു ഒളിച്ചിരിക്കാൻ പോയതല്ലെന്ന്.
എനിക്കറിയാം, ഒളിച്ചത് തന്നെ.
നിനക്കറിയോ? എന്നാ ഇങ്ങട് വാ, കാണിച്ചു തരാം.
അയ്യേ, ഇതെന്ത് വൃത്തിയാണത്.
വാ വാ.
അതെ, ഇനി അവൾ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല.
എന്ത് പറ്റി?
അവള് ശരിയല്ല.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആര് പറഞ്ഞു വഴിയില്ലെന്ന്? ഇന്ന് കൊച്ചു വെളുപ്പം കാലത്ത് എന്റെ അടുത്ത് ശൃംഗരിച്ചോണ്ട് വന്നിരിക്കാ. ഞാനൊരാണല്ലേ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ?
നിനക്കെന്ത് സംഭവിക്കാൻ?
രണ്ടാണുങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ഒരു പെണ്ണ് വേണ്ട.
എന്താ ഗോപ നീ പറയണ? ഞാൻ ആ കുട്ടിയുടെ അഡ്വാൻസ് മേടിച്ചതല്ലേ?
അഡ്വാൻസാ? എത്ര രൂപ?
2000.
ഓഹോ, അപ്പൊ അതുകൊണ്ടാ മേടിച്ച് മിഴുങ്ങിയതല്ലേ?
ഏയ്, അതെനിക്ക് അവള് ഫ്രീ തന്നതാ.
ഒരു കാര്യം ചെയ്, എഗ്രിമെന്റ് വെച്ചിട്ടല്ലോ, ആ പൈസ അങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്ക്.
അത് ഞാൻ പാൽക്കാരനും പലചരക്ക് കച്ചവടക്കാരനും കൊടുത്തു.
ഓ, ഇതൊരു പുലിവാലായല്ലോ. എന്ത് ചോദിച്ചാലും കളനെ പോലെ തല കൂപ്പിട്ട് നിൽക്കും. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കാൻ. ഞാനൊരു 2000 രൂപ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചുതരാം, അതിനെ പറഞ്ഞു വിട്.
അങ്കിൾ, ഈ പെൺകുട്ടികൾ താമസിക്കുന്ന മുറിയില്
അയ്യോ, ആ വേണ്ട വേണ്ട വേണ്ട, കൂടുതൽ കൊഞ്ചിക്കൊഴയിലൊന്നും വേണ്ട. അച്ഛ പറഞ്ഞു വിട്ടെ.
ഞാനൊന്ന് പറയട്ടെ ഗോപേട്ടാ,
ഗോപേട്ടാന്നാ അച്ഛ, ഗോപേട്ടാന്ന്.
പിന്നെ നിന്നെ എന്നാ വിളിക്ക? വേലായുധന്നാ? എന്താ നിന്റെ പേര്?
ഗോപൻ.
പറ മോളെ.
പെൺകുട്ടികൾ താമസിക്കുന്ന റൂമില് ഒരാൾ വന്ന് ഒളിഞ്ഞു നോക്കിന്ന് വിചാരിക്കാം.
ഇവിടെ ആരോ ഒളിഞ്ഞു നോക്കിയേ.
അയാളെ കുറിച്ച് അങ്കിളുടെ അഭിപ്രായം എന്താ?
ആണാണോ പെണ്ണാണോ?
ആണാണെന്ന് തോന്നുന്നു.
എങ്കിൽ അവൻ ആണും പെണ്ണും കെട്ടവനും സംസ്കാരമില്ലാത്തവനും ആവാസനും തന്തയില്ലാത്തവനുമാണ്.
അച്ഛാ.
സത്യം പറയാലോ അങ്കിൾ, അങ്ങനെ ഒരു അനുഭവം
അയ്യോ
ഹോട്ടലിൽ വെച്ചുണ്ടായതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലം തേടി വന്നത്.
അയ്യോ.
ഇവിടെ ഞാൻ സേഫാ.
എനിക്ക് സമാധാനായി.
അങ്കിളുടെ മുഖം കണ്ടാൽ അറിയാം അങ്കിൾ ഒരു ഇന്നസെന്റ് ആണെന്ന്.
എടി,
ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയത് ഗോപന്റെ ഭാഗ്യാ.
എന്റെ ഈശ്വര, ഇത് ഞാൻ പലപ്പോഴും നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷേ അന്നൊക്കെ ഞാനത് കൺട്രോൾ ചെയ്തു.
അയ്യോ,
ഇന്ന് ശീതളിൽ നിന്നും ഈ വാക്കുകൾ അടർന്നു വീണപ്പോ എന്റെ ക്ലേശമൊക്കെ മാറി. മോള് സമാധാനമായിട്ട് അകത്തേക്ക് പോയിക്കോ.
ഒടുക്കത്തൊരു ക്ലേശ. അച്ഛാ അച്ഛാ,
അച്ഛാ, ബഹുത് അച്ഛാ.
നിങ്ങളുടെ അമ്മയുടെ അച്ഛൻ. എടി മൂദേവി. ഓ ദൈവം, എന്റെ മാനം കപ്പലേറി.
അതുകൊണ്ട് ഭൂമി കുലുക്കം ഉണ്ടായെന്ന് പറഞ്ഞാലും ഞാൻ എന്റെ സരോജത്തെ വിട്ട് എങ്ങും പോവില്ല.
എനിക്ക് വിശ്വാസമില്ല. എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഒരു കത്തെങ്കിലും അയക്കില്ലായിരുന്നോ?
നീ എന്ത് മണ്ടത്തരം പറയണ? കത്തൊക്കെ എന്നാടി ഉണ്ടായത്? ഈ കത്ത് കണ്ടുപിടിക്കുന്നതിന് മുമ്പും മനുഷ്യർ പ്രേമിച്ചിരുന്നില്ലേ? You got me?
Aaha, English ഒക്കെ പഠിച്ചോ?
Yes, I will do. എനിക്കത് പഠിക്കേണ്ടി വന്നു. ആ 2 ice cream given gives give.
Okay.
ഒരു ഇന്റർവ്യൂവിന് ശേഷം നമ്മുടെ പ്രണയം വീണ്ടും തുടങ്ങിയല്ലേ? നിന്റെ ഈ പിണക്കൊക്കെ ഒരു ഐസ്ക്രീം പോലെ അലിഞ്ഞാൽ ഇല്ലാതാവട്ടെ. എന്തോ ദസ്ന്നത്തെ പത്തുന്നല്ലേ അർത്ഥം?
10 റുപ്യ.
എന്റെ അമ്മേ,
അങ്ങനെ ഓർത്തോണ്ടാ
ഒരു ഐസ്ക്രീം.
ഗോപൻ, ഗോപൻ,
സമാധാനമായിട്ടൊന്ന് പ്രേമിക്കാനും സമ്മതിക്കില്ല.
നമ്മളെ കണ്ടോ?
ആ, ഇതെന്താണ് ഇവിടെ?
പച്ചക്കറി വാങ്ങാൻ.
പച്ചക്കറി മേടിക്കാൻ ഇവിടെയാ?
അല്ല, ഐസ്ക്രീം.
ആ, വായിക്കോളാ. ഇതാരാ അച്ഛനാ? ആ, പക്ഷെ ഇയാളെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
എന്നെ കണ്ടുപരിചയമുണ്ടാവാൻ സാധ്യതയില്ല.
അതെന്താ?
താൻ ഇരിക്കുമ്പോ ഇതുപോലത്തെ മനുഷ്യനെ പരിചയപ്പെട്ടിട്ടുണ്ടാ?
അതില്ല, പക്ഷെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എന്താ ഇയാളുടെ പേര്?
ഐസ്.
ഐസാ?
ഐസക്. ഐസ് പോട്ട് പറമ്പ് സ്നോസപ്പൻ മകൻ ഐസക്.
ഐസക്. ആ, ഇയാള് വീട്ടിലേക്കല്ലേ? കേറ്.
വേണ്ട ഗോപൻ പൊക്കോ.
ആ കേറോ. ആ കേറ് കേറ്. ആ, ഐസ്ക്രീമൊക്കെ തന്നെ പീഡിപ്പിക്കുന്ന കാലാ. വേഗം കയറിക്കോ. എന്നാലും ഏതായി ലുട്ടാപ്പി? ആ,
ഇതെന്താ സാറേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വണ്ടിയും കൊണ്ട് വന്നവൻ പെണ്ണും കൊണ്ട് പോയി. തൽക്കാലം അത്ര മനസ്സിലാക്കുക.
ഇവിടെ അടുത്ത അമ്പലക്കുളം ഉണ്ടാ?
എന്തിനാ?
ഒന്ന് സർവീസ് ചെയ്യാനാ.
ഞാൻ വിളമ്പിത്തരാം അങ്കിൾ.
ഓ my God, ഇന്നും കഞ്ഞിയാ?
എന്നാ ഇവിടെ കഞ്ഞിയല്ലാത്ത? ഇവിടെ എന്നും കഞ്ഞിയല്ലേ?
What A nonsense. എന്തെങ്കിലും ചിക്കനും മട്ടനും വെച്ചൂടാ?
ചിക്കനും മട്ടനും ഇവിടെ ഫ്രിഡ്ജിൽ തൂങ്ങി
ആ, അത് മതി, അതെടുത്ത് വെച്ചാ മതിയായിരുന്നല്ലോ.
മേടിച്ചു വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് കയ്യിൽ കാശ്
ആ, അതെന്റെ അടുത്ത് പറഞ്ഞാ പോരെ, ഞാൻ മേടിച്ചു തരില്ലേ? നാട്ടിക്കല്ലേ.
വാങ്ങിയാ മാത്രം പോരല്ലോ, അത് ഉണ്ടാക്കി തരാൻ ആരെങ്കിലും വേണ്ടേ?
ആ, ഇവിടെ പെയിൻ കോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നുണ്ടല്ലോ. അവരെന്താ അടുക്കള കയറി കൈ തഞ്ഞു പോവോ? എനിക്കിത് കഞ്ഞി വേണ്ട.
എനിക്കെന്തായാലും കഞ്ഞി ഇഷ്ടാ അങ്കിളെ, നമുക്ക് കഴിക്കാം.
അതങ്ങനെയാ, കഞ്ഞികൾക്ക് കഞ്ഞിയല്ലേ ചേരൂ. കുടിക്ക് കുടിക്ക്. സൊമാലിയെന്ന് കെട്ടിയെടുത്തതാ. അച്ഛാ, എനിക്കിത് കഞ്ഞി വേണ്ടാന്ന്.
വേണ്ടെങ്കി വേണ്ട, പോയി കിടന്നുറങ്ങടാ.
അച്ഛാ, ഞാൻ പട്ടിണിക്ക് കിടന്നുറങ്ങും.
ഒരു ദിവസം പട്ടിണി കിടന്നുകൊണ്ട് ചാവൊന്നുമില്ല.
എന്നെ നിർബന്ധിക്കേണ്ട, എനിക്ക് വേണ്ട വേണ്ട വേണ്ട.
ആ വേണ്ട മോളെ, നമുക്ക് രണ്ടാൾക്കും കൂടി ഇത് പകുതി അങ്ങോട്ട് ഒഴിച്ചു കഴിക്കാം.
ആ, പകുതി ഉണ്ടാക്കണ്ട എന്റെ കഞ്ഞി ഇങ്ങനെ. ആ, അങ്ങനെ വിട്ടാ ശരിയാവില്ലോ.